അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് 10 രൂപയാണെങ്കിൽ ആ ഒരു 10 രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ മുജീബ് അഷ്റഫിയുടെ കൂട്ടുകാരൻ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
ഞാൻ ഈ കുരുവട്ടൂർ ശൈഖുനാനെ ഞാൻ അംഗീകരിച്ചോളാം. എനിക്കൊരൊറ്റ സംഗതി ചെയ്ത് തന്നാൽ മതി. ഞാൻ മൂപ്പരാളെ ചെരുപ്പെടുത്ത് അടക്കാം. നമുക്ക് കുറച്ച് പൈസ ഇവർ പറ്റിച്ചിട്ടുണ്ട്. സത്യം പറയട്ടെ, ഞാൻ പലവട്ടം പറയണതാ, ആരൊത്തും പറയണില്ല. ശൈഖുനാനെ ഞാൻ ഡയറക്റ്റ് വിളിച്ച് ഒന്ന് ബന്ധപ്പെടാൻ നോക്കുമ്പോൾ അതിനും അയക്കണില്ല. അപ്പോൾ കുറച്ച് പൈസ എൻ്റെതുണ്ട്, എൻ്റെ അനിയൻ്റെ ഉണ്ട്, നമ്മളെ രണ്ട് മൂന്നാല് ചങ്ങായിമാരുണ്ട്. ഒരു 10-50 ലക്ഷം ഉറുപ്പ്യോളം ഇവർ പൊക്കിയനാണ് കള്ളന്മാരായിക്കാട്ട്. ആ പൈസ തന്നാൽ ഞാൻ ശൈഖുനാൻ്റെ കൂടെ ശൈഖുനാൻ്റെ ആളായിക്കോളാം. ആ പൈസ ഒന്ന് എങ്ങനെയും തരാൻ ആരെങ്കിലും കുരുവട്ടൂർ ശൈഖുനാനോട് താല്പര്യമുള്ള ഏതെങ്കിലും മുരീദന്മാർ അതിന് കഴിയുമെങ്കിൽ അതൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, എന്നെ PM ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. നിങ്ങൾക്കൊക്കെയാണ് സംഭവം. അത് 100% ഉറപ്പുണ്ടെങ്കിൽ മാത്രം തന്നാൽ മതി. നമ്മൾ കള്ളത്തരല്ല, 100% ഉറപ്പാണ്. ഇവൻ ചെയ്ത് ഇവനെ പിന്നെ പറ്റിക്കപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം തന്നാൽ മതി. അതിന് പറ്റിയ ഏതെങ്കിലും ആളുണ്ടെങ്കിൽ നിങ്ങൾ ശൈഖുന ഭയങ്കര ആളാണെന്ന് തന്നെ ഞാൻ വിചാരിച്ചോളാം. ഭയങ്കര എന്ന് പറഞ്ഞാൽ വലിയ തന്നെ ഞാൻ വിചാരിച്ചോളാം. അതിനാരെങ്കിലും ഏറ്റെടുക്കാൻ പറ്റിയ ആൾക്കാരുണ്ട് ഇതിൽ.
നമുക്ക് ആ അറിഞ്ഞാൽ മതിയായിരുന്നു. നിങ്ങൾ പറഞ്ഞൊക്കെ നമ്മൾ കേട്ടോളാം.
ആ, അതിന് പ്രശ്നമില്ലടാ. അതിന് നേരെ എപ്പിസ്ഥാദ് ചെല്ല. കാരണം എപ്പിസ്ഥാദ് പറഞ്ഞാല് ഞാൻ പറഞ്ഞില്ലേ, 3 ഡയാലിസിസ് ചെയ്തിരിക്കുന്ന ആളുകൾക്കൊക്കെ ആ ഡയാലിസിസ് വേണ്ട എന്ന് പറയണ്ട. ഓരോരോ സംഗതി ആ വാക്ക് അണ്ട്, കാരണം കുത്തുബല്ലേ പറഞ്ഞ പറഞ്ഞ മാതിരിയാവും. അപ്പൊ അതുകൊണ്ട് മൂപ്പരടുത്ത് പോവുക, മൂപ്പരോട് ചെന്നിട്ട് പറയാം, അങ്ങനെ ഇങ്ങനെ പൈസ പറ്റിച്ച് പോയിട്ടുണ്ട്, എനിക്ക് പൈസ കിട്ടണം. അപ്പൊ മൂപ്പര് പറയും പൈസ കിട്ടും, എത്തിയിരിക്കും എന്ന് പറഞ്ഞാൽ സംഭവം റെഡി. അതിന് വിഷയമുള്ള കേസല്ലല്ലോ. അപ്പൊ അത് അവിടെ പോകേണ്ട കേസുള്ളൂ, അത് മേൻ തീരും കേട്ടോ.
അതിനടാ ഇത് എ പി സാറിൻ്റെ ആൾക്കാരല്ല, ഞങ്ങൾ കുരുവട്ടൂരിലെ വലിയ നേതാക്കന്മാരാ, വലിയ ആൾക്കാരാ. ആളെ ഞാൻ വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, അത് വിഷയമല്ല. വലിയ വലിയ ആൾക്കാരാ അങ്ങനെ, വലിയ വലിയ പൈസ തരാ, നമ്മളെ പൈസ വലിയ വലിയ പൈസ ഓരോന്ന് പറഞ്ഞാട്ട് പറ്റിച്ചു പോയതാ. അതുകൊണ്ടാ നിങ്ങൾ ഷെയ്ഖുനാൻ്റെ വലിയ അടുത്ത ആൾക്കാരാ, ഷെയ്ഖുനാൻ്റെ ഒപ്പം കിടക്കുന്ന ആൾക്കാരാ. അതുകൊണ്ടാ അത് നമ്മൾ എ പി സാറിനോട് പറഞ്ഞാൽ നമ്മൾ കേൾക്കൂല, എന്ത് ചെയ്യൂല, എ പി സാർ കേൾക്കൂലല്ലോ. നിങ്ങൾ ലോകം നിയന്ത്രിക്കാൻ ആളല്ലടാ, പ്ലീസ്. നമ്മളെ പൈസ കട്ടതാണ്, കട്ടറ പറ്റിച്ചു പോയതാ, അതെങ്കിലും ഒന്ന് തരാൻ പറയും കേട്ടോ. എനിക്ക് വെച്ചെങ്കിൽ എനിക്ക് നാളെ ഇവിടെ നിങ്ങൾ കുറേ ആൾക്കാർ പെരയൊക്കെ വിൽക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം നിങ്ങൾ പെര വിറ്റതും എല്ലാ സംഗതിയും അറിയാം. നിങ്ങൾ ഏതായാലും ഒരു പെരയും വിറ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, നമ്മളെ കടങ്ങളൊക്കെ ഒന്ന് വീട്ടി തരും. എന്നാൽ നിങ്ങൾ നല്ല മനുഷ്യന്മാരെന്ന് വിചാരിക്കുക, അക്കും പാത്രമുള്ളൂ ഞാൻ വിചാരിച്ചോളാം. ഇത് നമ്മൾ വേറെ ആരുടെയും കേൾക്കല്ല, നമ്മളെ പറ്റിച്ച് തന്നെ. അതുകൊണ്ടായി പറയണേ, ഒന്ന് ദയവ് ചെയ്ത് ഒന്ന് നിങ്ങൾ സഹകരിക്കും. മുത്തു മാണിക്കക്കല്ലളെ,
അതല്ല, കറാമത്ത് വെളിവായ ഒരു സംഭവമാണ് നമ്മളെ മണ്ണാർക്കാട്. ശംസു തോറ്റു എന്ന് പറഞ്ഞാൽ തോറ്റാനല്ലേ. അവിടെ കമറ് ഉദിക്കും, ശംസു പിന്നെ അസ്തമിക്കും എന്നല്ലേ പിന്നെ പ്രവചനം. അപ്പം അങ്ങനെയുള്ള കറാമത്തുകൾ വെളിവായ ആളാണോ. അപ്പം അതുകൊണ്ട് സംഗതി ഉടനെ നടക്കും.
മുത്തു മാണിക്കക്കല്ലായി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പറഞ്ഞ മനസ്സിലാണില്ലേ? അത് പിന്നെ എ പി ഉസ്താദ് പിന്നെ ആ എ പിൻ്റെ ആൾക്കാരാണെങ്കിൽ ആ എ പി ഉസ്താദിനോട് പോയി പറയും, വിഷമം പറയും. നമുക്ക് നേതാവുണ്ടെങ്കിൽ പറയും. അങ്ങനത്തെ വിഷയങ്ങൾ നമ്മൾ പറയലുണ്ട്, മദ്യാക്കലുണ്ട്. പല വിഷയം നമ്മുടെ അടുത്തേക്ക് വരലുണ്ട്, നമ്മൾ മദ്യാക്കലുണ്ട്, നമുക്ക് കഴിയാത്ത വേറെ ആൾക്കാരുടെ ഇതൊക്കെ ചെയ്യലുണ്ട്. ഇതിനൊരു നാദനുണ്ടെങ്കിൽ ലോകം നിയന്ത്രിക്കുന്ന ശൈഖുനല്ലേ? ഒന്നെനിക്ക് ആ ശൈഖുനാന്റെ നമ്പർ ഉണ്ടാ, ഞാൻ വിളിച്ചെന്ന് പറയാ, ശൈഖുന ലോകം നിയന്ത്രിക്കുന്ന ഉസ്താദ്, നിങ്ങൾ നമ്മളെ പൈസ നിങ്ങളെ പെട്ട ഒരു മുരീദ് നമ്മളെ പറ്റിച്ചു പോയിട്ടുണ്ട്. ഇന്ന മാത്രമല്ല കേട്ടോ, ഞാൻ പറയാം, എന്നെ അറിയണ ഒരുപാട് ആൾക്കാരെ പറ്റിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കിട്ടാൻ നിങ്ങളൊരു ഒന്ന് മനസ്സ് വിചാരിച്ചാൽ മതിയല്ലോ. ശൈഖുനാക്ക് അറിയാക്കൂല അതൊക്കെ. ശൈഖുന അറിയാതെ ഇപ്പം നിങ്ങൾ നമ്മളെ തന്നെ എപ്പിക്കാരനെ ചെയ്യണ ശൈഖുന അറിഞ്ഞ് ശൈഖുന വിചാരിക്കാതെ ഒന്നും നടക്കൂല. അപ്പം നിങ്ങളാൾക്കാർ എന്തായാലും ഇതൊക്കെ പറ്റിക്കുമ്പോൾ ശൈഖുന അറിയല്ലോ. അപ്പം നമ്മളൊരു വിഷമം കൂടി നമ്മൾ ശൈഖുനാനോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വല്ല രക്ഷണമെങ്കിൽ 10-14 ലക്ഷം റുപ്യ, 14 ലക്ഷം റുപ്യ ഉണ്ട് സംഗതി. എത്രങ്ങാനും ദിവസം എത്രങ്ങാനും കാലം നയിച്ചണം അത്ര 10-14 ലക്ഷം റുപ്യ ഉണ്ടാണെങ്കിൽ ആ പൈസ ഒന്ന് കിട്ടിയ വലിയൊരു ഉപകാരമായി. ഞാൻ പറഞ്ഞില്ല, ഞാൻ പിന്നെ ശൈഖുന ഞങ്ങളെ ആ പൈസ കിട്ടിയാൽ നിങ്ങളെ ഞാൻ പുകിട്ട് പൂജിക്കും, ആ ഉറപ്പാ, പുകിട്ട് പൂജിക്കും ഞാൻ. അത്രയും ശ്രേയ, കാരണം അത്രയും കുടുങ്ങിയിട്ടായി പറയണത്. ഒന്ന് രക്ഷപ്പെടുത്തി സുഹൃത്തുക്കളെ, ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി പ്ലീസ്.
അവിടെ അതിന് വേറെ വിഷയം കൂടി ഉണ്ട്. ഇപ്പം എൻ്റെ ഈ പറഞ്ഞ എപ്പിസ്ഥാനത്ത് പോയാൽ മതി. പക്ഷേ എപ്പിസ്ഥാൻ എടുക്കൂല. കാരണം നിങ്ങളെ ടീമിൻ്റെ അടുത്താവുമ്പോൾ. പക്ഷെ നമ്മൾ സുഹൃത്തിന്റെ ഒരു 14 ലക്ഷം റുപ്യ ചങ്ങായിനെ പറ്റിച്ചാണ് ഉള്ള സ്വർണം വിറ്റുകാട്ട് ഒക്കെ കൊടുത്തതാ. അപ്പൊ ഓനാണ് ഈ എ പിക്കാരനായിട്ട് എല്ലാം. ഓ ഇവിടെ പോവാ, ഓ എ പിക്കാരനല്ല, ഓ എ പിക്ക് ഇല്ലാതെ അങ്ങനെ ഒക്കെ കണക്കന്നെ എന്നുള്ള ലെവലിൽ ചിന്താഗതിക്കാരനാ. പക്ഷെ നിങ്ങളെ വിശ്വസിച്ചു പോയി. നിങ്ങളെ സത്യസന്ധത ചില നാടകങ്ങൾ കാണിച്ചായിട്ട് എന്ത് ചെയ്ത് വിശ്വസിച്ചു പോയി. ഓനിപ്പോ ഇവിടെ പോവാ, എ പി സ്ഥാനം അംഗീകരിക്കണില്ല. അല്ല ശൈഖുനാനത്തേക്ക് എന്നാ മതിയാവോ? അങ്ങനെയാണെങ്കിൽ ആ നമ്പർ എന്നാ അവർക്ക് പോയിക്കോളോ, എടുക്കുവാണെങ്കിൽ പോവാന്ന് പറയുന്നുണ്ട്. ഒന്ന് പറയട്ടോ.
ഈ അധികാരമെല്ലാം നിങ്ങൾ പിടിച്ചു വാങ്ങിയില്ലേ? ഈ അധികാരമൊക്കെ കോമാട്ടുചാലിൽ അവളെ പിടിച്ചു വാങ്ങിയല്ലോ. ഇപ്പൊ അള്ള വരെ കോമാട്ടിന്റെ കീഴിലാണല്ലോ ഉള്ളത്. മൊബൈൽ ഫോൺ കൊടുത്ത പോലെ അള്ള കൊടുത്തും പോയി എല്ലാ അധികാരങ്ങളും. ഇനി അള്ളാഹ്ക്ക് യാതൊരു അധികാരമില്ലല്ലോ, കോമാട്ടിനല്ല എല്ലാ അധികാരമുള്ളത്. അതുകൊണ്ട് ആ പറ്റിച്ച പൈസ അങ്ങ് തിരിച്ചു കൊടുക്ക്. പ്രമുഖ നേതാക്കന്മാരാ, കുരുവട്ടൂരി നേതാക്കന്മാരാ പറ്റിച്ചെന്ന് അയാൾ പറയുന്നത്. പൈസ സാധുവിനങ്ങ് കൊടുക്ക്. ഇത് ഒരാളെ രണ്ടാളെ ഒന്നല്ലല്ലോ പറ്റിച്ചത്.
പിന്നെ ഞാൻ ആ പൈസ ഇവല് തരികയാണെങ്കിൽ എൻ്റെ ഒരു 14 ലക്ഷം റുപ്യകളുണ്ട്, നമ്മളെ സുഹൃത്തിൻ്റെ ഒരു 14.5 ലക്ഷം റുപ്യകളുണ്ട്. ഇത് കിട്ടുകയാണെങ്കിൽ ഒരു 3 ലക്ഷം റുപ്യ നിങ്ങൾ എന്ത് പരിപാടി നടത്തണോ ആ പരിപാടിക്ക് ഞാൻ തരും ചെയ്യും. ഒരു 3 ലക്ഷം റുപ്യ നിങ്ങൾ മടവൂർ ശൈഖുനാന്റെ നേർച്ചയാണോ ഇനി വേറെ ഈ നേർച്ചയാണോ എതിനാ നിങ്ങൾ പിരിവിൻ്റെ അടുത്ത് വന്നോളി, 3 ലക്ഷം റുപ്യ ഞങ്ങൾക്ക് തരും ചെയ്യാം. അത് ശൈഖുനാനോട് പറഞ്ഞോളൂ, ഞാൻ പൊരുത്തപ്പെട്ട് തരും ചെയ്യും. 3 ലക്ഷം റുപ്യ, 3 ലക്ഷം റുപ്യ ഞാൻ എന്ത് ചെയ്ത് നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടും തരാം. എന്നിട്ടെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി. അത് നിങ്ങൾ ഏത് നേർച്ച നടത്താനും കുഴപ്പമില്ല, നിങ്ങൾ വന്നാൽ മതി. അതിന് ഞാൻ 3 ലക്ഷം റുപ്യ സംഭാവന തരും ചെയ്യാം. എന്നിട്ട് ഒന്ന് രക്ഷപ്പെടുത്തി ഒന്ന് തരും സുഹൃത്തുക്കൾ, ആരെങ്കിലും നടപടി പ്ലീസ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വോയിസുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. ഒന്ന് ആലോചിച്ചു നോക്കൂ. വലിയ ഷെയ്ഖാണ്, മുരീദാണ്, ത്വരീഖത്തിന്റെ ആളുകളാണ്, അസ്ഹാബുൽ വഖത്തുകളാണ് അഥവാ അസ്ഹാബുൽ ബക്കറ്റുകളാണ് എന്നൊക്കെ പറയുന്ന ടീമാണ് കുരുവട്ടൂരി ടീം. അവരാണത്രേ കാലഘട്ടത്തെ നിയന്ത്രിക്കുന്നവർ. അവരാണ് ഒരു സാധുവായ ഈ വോയിസിന്റെ ഉടമയെ അടക്കം പറ്റിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്ന് മാത്രം പല പേരും പറഞ്ഞുകൊണ്ട് 14 ലക്ഷം രൂപയോളം കുരുവട്ടൂരികൾ വാങ്ങിയെടുത്തിട്ടുണ്ട്. ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. വലിയ പ്രയാസത്തിലാണ് അദ്ദേഹമുള്ളത്. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും അതുപോലെ അദ്ദേഹത്തിന് അറിയുന്ന പലരിൽ നിന്നുമായി ഇവർ പണം വാങ്ങി പറ്റിച്ചിട്ടുണ്ട്. 50 ലക്ഷം രൂപയോളമാണ് കുരുവട്ടൂരികൾ ഇദ്ദേഹം അറിയുന്നവർക്ക് തന്നെ കൊടുക്കാനുള്ളത്. ആ പണത്തിന് വേണ്ടിയാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത്.
വലിയ വിഷമത്തോടു കൂടിയാണ് അദ്ദേഹം അത് പറയുന്നത്. അപ്പോൾ AP ഉസ്താദിനെയും ഈ സഹോദരനെയും പരിഹസിക്കാനാണ് കുഞ്ഞമ്മദെന്ന മറ്റൊരു കുരുവട്ടൂരി തയ്യാറായിരിക്കുന്നത്. ഒന്നാലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, വലിയ അസ്ഹാബുൽ വഖത്തുകളാണ്, സ്വാഹിബുൽ ബക്കറ്റുകളാണ് എന്നൊക്കെ പറയുന്ന ഈ കുരുവട്ടൂരികൾ ജനങ്ങളെ പറ്റിച്ചാണ് ജീവിക്കുന്നത്. ഇനിയും കുരുവട്ടൂരികളോട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കാത്ത രീതിയിലാണ് ഞങ്ങളിപ്പോൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. ആരൊക്കെയാണ്, ഏതൊക്കെ ഉന്നത നേതാക്കന്മാരാണ് പണം പറ്റിച്ചത് എന്ന് ഞങ്ങളിപ്പോൾ വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളോട് കാണിച്ച മാന്യത നിങ്ങൾ തിരിച്ചു കാണിച്ചാൽ ഈ പ്രശ്നം ഇതോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങൾക്കറിയാമല്ലോ കൊടുക്കാനുണ്ടെന്ന്, അദ്ദേഹത്തിനും അറിയാം കിട്ടാനുണ്ടെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ആരുമില്ലാത്ത വിധത്തിൽ നിങ്ങൾ തന്നെ പരസ്പരം ആ കൊടുക്കാനുള്ള പണം അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുക, മറ്റുള്ളവർക്കും തിരിച്ചു കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം അതോടുകൂടി അവസാനിക്കും. നിങ്ങളുടെ പേര്, നാട്, മറ്റ് ഉന്നതമായ സ്ഥാനങ്ങൾ, ജോലികളൊന്നും ഞങ്ങൾക്ക് വെളിപ്പെടുത്തണമെന്ന് ആഗ്രഹമില്ല. നിങ്ങളിങ്ങനെ ഒരു പറ്റിക്കൽ പരിപാടി നടത്തിയത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയെങ്കിലും പറയേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പ്രശ്നം പരിഹരിച്ചാൽ ഇതോടുകൂടി അവസാനിക്കും. അല്ല എങ്കിൽ ഇൻഷാ അല്ലാ വരും നാളുകളിൽ നിങ്ങൾ ഈ പറ്റിപ്പ് തുടരുകയാണെങ്കിൽ നിങ്ങളുടെ പേര് സഹിതം, നിങ്ങളുടെ അഡ്രസ്സ് സഹിതം, നിങ്ങൾ പറ്റിച്ച തെളിവ് സഹിതം ഞങ്ങൾ മറ്റൊരു വീഡിയോ ചെയ്യാൻ നിർബന്ധിതരാകും. അതിന് ഞങ്ങളെ നിർബന്ധിപ്പിക്കരുതേ. നിങ്ങൾ കൊടുക്കാനുള്ള പണം, പറ്റിച്ച പണം നിങ്ങൾ കൊടുത്ത് അദ്ദേഹത്തോടും അള്ളാഹുവിനോടും മാപ്പ് പറയുക.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.